ഹലോ ഗായ്സ്, അപ്പോൾ KL Sisters-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു Q&A questions ആയിട്ടാണ്. Q&A questions അല്ല, സോറി, Q&A ആയിട്ടാണ്.
5 ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതിയിട്ടുണ്ട്.
5 ക്വസ്റ്റ്യൻ ഞാനും എഴുതിയിട്ടുണ്ട്.
ഇവളെ എഴുതിയിട്ടുണ്ട്.
ടോട്ടൽ 10 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ തുടങ്ങാം.
അപ്പൊ അതിന്റെ ഒന്ന് എടുത്തിട്ട്
ഇതാരും ചോദിച്ചൊന്നല്ല കേട്ടോ, നമ്മൾ തന്നെ ഉണ്ടാക്കി എഴുതിയത്. ആ.
അതിനി
നമ്മളെന്ന് എഴുതിയെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇവിടെ എന്ന് എഴുതിയെന്ന് എനിക്കും അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു ഇത് വെച്ചിട്ടാണ്.
ആദ്യത്തെ ക്വസ്റ്റ്യൻ.
ആദ്യത്തെ ക്വസ്റ്റ്യൻ ഓളെ ചോദിക്കുന്നത്.
ആ, ആരാണ് മൂത്തത്? ഇവളാണ് മൂത്തത് കേട്ടാ.
കാണാൻ ചെറുതാണേലും.
അതെ, ഇവള് വളർച്ച നിന്ന് പോയോണ്ടാണ് ഇവളാണ് മൂത്തത്. എന്നെക്കാൾ 3 വയസ്സിന് മൂത്ത അല്ലേ?
ഇനി വേറെ എന്തെങ്കിലും പറയണ്ട.
എന്നെക്കാൾ 3 വയസ്സിന് മൂത്തതാണ്. അടുത്ത ക്വസ്റ്റ്യൻ.
എന്റെ ക്വസ്റ്റ്യൻ ആണ് സർ. ഇവൾ ചെയ്ത മറക്കാനാവാത്ത സംഭവം. ഇപ്പോ എന്നോട് ചെയ്ത മറക്കാനാവാത്ത സംഭവം ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം പിന്നെ കുളിച്ചിറങ്ങിയ എന്റെ മേത്ത് നമ്മൾ പണ്ടൊക്കെ പൈപ്പില്ലാത്ത സമയത്ത് നമ്മളൊരു വലിയ ഒരു കൊട്ടയിൽ നമ്മളിങ്ങനെ കഴുകി വെള്ളം ഇങ്ങനെ കഴുകി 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 മറിക്കൂലേ? അപ്പൊ അതായത് ഫുഡ് വേസ്റ്റും പിന്നെ എല്ലാം ഉണ്ടാവും.
അങ്ങനെ ഫുഡ് വേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു, കുറച്ച് ചായപ്പൊടിയെല്ലാം ഉണ്ടായിരുന്നു കുറച്ച്.
ചായപ്പൊടി മാത്രല്ല, ചോറിന്റെ വറ്റ്.
അതിന് മുന്നേ ഇവള് ചെയ്തത് ഓർക്കണം, എന്തോ എന്നോട് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങോട്ട് ചെയ്തത്.
അപ്പോ ഇല്ല, വേസ്റ്റ് മൊത്തം മീൻസ് അത് കുറച്ച് സമയം വെച്ചിട്ട് കുറച്ചൊരു സ്മെല്ല് വരാണ്ട ഒരു പാകത്തിനെത്തി. എന്നിട്ട് അതെന്റെ കുളിച്ചിറങ്ങി എന്റെ തലയിൽ ഒഴിച്ചു ഗൈസ് ഇവള്.
അതിന് മുന്നേ ഇവളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും.
അപ്പൊ തലയിൽ മൊത്തം ചായപ്പൊടിയില്ലേ? ഈ ചായപ്പൊടി എങ്ങനെ കഴുകിക്കളഞ്ഞ് കഴുകിക്കളഞ്ഞ് പോന്നില്ല. ആ അത് സംഭവം ഞാൻ
അത്രക്കും ദേഷ്യം വന്ന എന്തോ ചെയ്തിട്ടുണ്ടായി ഇവള്.
അത് എത്ര കുറച്ചൊന്നല്ല, ഒരുപാട്.
അപ്പൊ അടുത്ത ഞാനല്ലേ?
അപ്പൊ നീ പറ എന്റെ മറക്കാനാവാത്ത സംഭവം എന്നോടുള്ള.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് ക്വസ്റ്റ്യൻ ഇല്ലാലോ, എന്നാലും പറയാം.
പറയാം.
ഞാൻ 9ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഈ അനക്ക് മുടി മുറിച്ച് തരുമോ എന്നായിട്ട് ചോദിച്ചിരുന്നു തോന്നി ഇവളോടല്ലേ. ആ, എന്നിട്ട് നോക്കുമ്പോ ഇവിടെ ഒരു പ്ലേറ്റ് ഒരു കത്രിക എടുത്ത് വന്നിട്ട് മുടി മുറിക്കാൻ വേണ്ടി നിന്ന് ഇത്ര വരെ മുടി, അര വരെ മുടിയുള്ള എന്റെ അപ്പടി ഇവിടുന്ന് അങ്ങ് മുറിച്ചാളിഞ്ഞ്. എന്നിട്ട് അന്ന്
രണ്ടു ഭാഗം സ്കൂൾ പിള്ളേര് കൊമ്പും കെട്ടിട്ടാ പോയെ.
പിറ്റേ ദിവസം തിരിച്ചിട്ട് മടക്കി കെട്ടിട്ട് പോകുന്ന ഞാൻ കൊമ്പും കെട്ടിട്ടാന്ന് പോയി.
രണ്ടു ഭാഗത്ത്.
അതെനിക്ക് അഞ്ച് പിള്ളേരെല്ലാം കളിയാക്കി. ആ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവം. അങ്ങനെയൊക്കെ ചെയ്തു ഇവളെന്നോട്. ഞാനല്ലേ കുറച്ച് കഴിഞ്ഞ് നമ്മൾ അടിയാവും കേട്ടോ ഇത് പറഞ്ഞിട്ട്. അടുത്ത ക്വസ്റ്റ്യൻ. ആ, ആരാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചത്? അത് ഞാനാണ്. നല്ല നല്ല കാര്യങ്ങളൊക്കെ ഞാൻ എന്നിൽ നിന്നാണ് വരാറ് അല്ലേ? അതെ, ഞാനാണ് എല്ലാം.
അതിപ്പോളായോണ്ട് എനിക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. ഓളെന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് അല്ല, അല്ല, ഞാൻ.
ഇനി ഞാൻ എടുക്കേണ്ടത്?
ഓ, അമ്മയുടെയും അച്ഛന്റെയും പൊന്നുമോൾ. ഇത് ഇവളുടെ ക്വസ്റ്റ്യനാ. ഇവള് തന്നെയാണ് പൊന്നുമോൾ. ഞാൻ പിന്നെ അല്ലെങ്കിലും പൊതുവെ
യെസ്, ഞാനാണ്. എല്ലാവർക്കും പൊന്നുമോൾ ഞാനാണ്.
മൂത്ത പിള്ളേരായിരിക്കും കണ്ടൂടാ. മൂത്ത പിള്ളേര് പിന്നെ എല്ലാ
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാൽ ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാ പോരെ?
അല്ലേ ആണ്.
അല്ല, അത് സ്വഭാവം നന്നാക്കണം.
അതെല്ലാം മൂത്ത പിള്ളേരും അങ്ങനെയാ. നമ്മള് കറിവേപ്പിലയാണ്, വേണ്ടപ്പെടും വേണ്ടതപ്പം ചാടും.
അടുത്ത ക്വസ്റ്റ്യൻ എടുക്കല്ലേ? അതിന് അടുത്ത ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽ ആരാണ് പഠിപ്പിച്ചത്? ഇത് ഇവളെ ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഇവളെ ക്വസ്റ്റ്യൻ ആയിരിക്കും. നമ്മൾ മനഃപൂർവ്വമായിട്ട ക്വസ്റ്റ്യൻ ആണ്.
പഠിപ്പിച്ച ഞാനാണ്.
പക്ഷെ ഞാൻ ഡിഗ്രി എല്ലാം കഴിഞ്ഞതാട്ടാ.
പക്ഷെ ഇവള് ക്ലാസ്സിൽ ഇവളെയും പഠിപ്പിക്കുന്ന സാർ എന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇവളോട് പോയി പറയും, നിന്റെ ചേച്ചി നല്ലോണം പഠിക്കണം, നീ എന്താ ഇങ്ങനെ?
അത് ഇവളെ തോന്നലാണ് ഗൈസ്.
അല്ല ഗൈസ്, എന്നോട് ചോദിച്ചു.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എടുക്കാം. ആരാ ഞാനാ?
ഞാന് ഇവളിൽ ഇഷ്ടമുള്ള കാര്യം, എന്റെ ദൈവമേ, ഇതിപ്പോ ഞാന് ഒന്നും ഇഷ്ടമല്ല ഗൈസ്.
ഏതെങ്കിലും പറ. അങ്ങനെ പറയരുത്. എന്തെങ്കിലും ഒന്ന് പറയണം. എന്തെങ്കിലും ഇല്ലാണ്ടിക്കൂല.
അനിയത്തിമാരെ കാര്യം എന്തേലും ഇഷ്ടമുണ്ടാവോ?
എന്തെങ്കിലും ഒന്നും ഇല്ലാണ്ടിക്കൂല. പറ.
ആ, ഒന്നും അധികം നമ്മൾ മനസ്സിലെടുക്കത്തില്ല. ഞാൻ ഭയങ്കരമായിട്ട് മനസ്സിലേക്ക് എടുക്കുന്ന ഒരാളാ. മീൻസ് എന്തെങ്കിലും ചെറിയൊരു കാര്യമായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാലും അത് കുറേ സമയം എൻ്റെ മനസ്സിലുണ്ടാവും. പക്ഷെ ഇല്ലേ, ഇവള് ആരെന്ത് പറഞ്ഞാലും അവൾക്ക് ഒരു പ്രശ്നവുമില്ല.
സ്ട്രോങ് മൈൻഡ്.
അത് ഞാൻ ഇല്ല, കരയുന്ന പോലും കണ്ടിട്ടില്ല.
കുറച്ചേരം ഇരുന്ന് കരയും, അത്രേ ഉള്ളൂ.
എന്തുണ്ടെങ്കിലും അത് ഭയങ്കര ഓക്കെ ആയിട്ട് നിൽക്കും,
ഇതാണ് ഞാൻ. ഇനി ഞാനാണ്, ഇനി ഞാനല്ലേ?
കൂളായിരിക്കും ഭയങ്കര. അന്നേരം ഞാൻ എന്റെ കാര്യം പറ.
ഇവൾ ശരിക്കും അനക്കൊന്നുമില്ല പറയാ. അതുകൊണ്ട് അടുത്തത് ഇല്ല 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 ഇതും പറഞ്ഞ് നമ്മളിപ്പോ അടിയായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ടി വരും.
ഇല്ല, വേഗം പറ. എന്നിൽ ഇഷ്ടമുള്ള കാര്യം, നിന്നിൽ ഇഷ്ടമുള്ള കാര്യം ഞാൻ ഉണ്ടാക്കി പറഞ്ഞതും വേഗം പറ.
ഇന്നിലെന്നാണ് ഇവളെന്നാ? ഇവൾ ഇന്നിലെന്താണ്?
നല്ലോണം നോക്കണ.
നമുക്ക് കൊറേ മുഖക്കുരുണ്ട് കണ്ടോ. അതെനിക്കിഷ്ടം, അതെനിക്കിഷ്ടാണ്, അതെനിക്കിഷ്ടം.
അതല്ല, അല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല.
അത് മതി മതി.
പറ,
ഇവളെ ഞാന് സത്യമായിട്ട് എനിക്ക് ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല കേട്ടാ. അപ്പൊ നമുക്ക്
വേഗം പറ. ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ നീ എന്തായാലും പറ.
നമ്മൾ ഭയങ്കര എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓക്കെ ചെയ്യാ ചെയ്യാ, ഓടി ഇങ്ങനെ ഓടിക്കേറി അങ്ങനെ തന്നെ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഇപ്പൊ നമുക്ക് എവിടെയും പോയാലോ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ പോവാലോ പോവാലോ അങ്ങനെയെല്ലാം പറയും. ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന് പറഞ്ഞാലും തന്നെ ഇവിടെ അപ്പുറം കട്ടക്ക് നിന്നില്ലേ, അതെല്ലാം ഇവിടെ പോസ്റ്റ്.
കൊള്ളാം. അപ്പൊ നീ എടുക്കണ്ടല്ലേ?
അങ്ങനെ ഞാൻ എടുക്കണ്ട.
ഇവളിൽ ഇഷ്ടമല്ലാത്ത കാര്യം
അത് എത്രയുണ്ട് പറയൂ, ഞാനും പറഞ്ഞുതരാം.
ഞാൻ പറയാലോ. ഇവളിൽ ഇഷ്ടമല്ലാത്ത കാര്യം എന്ന് പറഞ്ഞാല് ഇവള് എനിക്ക് ഇവളെ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിടും, പിന്നെ എന്നെ വെറുതെ വന്ന് ചൊറിയൂ, അതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇപ്പൊ കുറച്ച് കഴിഞ്ഞ് വീഡിയോ പോസ്റ്റ് ചെയ്ത് നമ്മൾ എന്തെങ്കിലും പറഞ്ഞ അടി ഉണ്ടാക്കും. അതാണ് ഇവള് തൊട്ട് പിടിച്ചിട്ടെല്ലാം അടി ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ അതെനിക്ക് തീരെ ഇഷ്ടമല്ല.
ഇവളെ ഇഷ്ടമല്ലാത്ത കാര്യം ഇവളുടെ നാവ്. അമ്മോ, ഇത്രയും നീളമുണ്ട്, അത്ര തന്നെ നാവുണ്ട് അല്ലേ?
ഇപ്പൊ വീഡിയോ പോസ്റ്റ് ചെയ്യും.
ആർക്കാണ് ഏറ്റവും മടി? This guys.
ഇവക്ക് തന്നെ കിട്ടിപ്പോയി. ഞാൻ കറക്റ്റ് പറഞ്ഞ ഞാൻ എഴുതിയ ക്വസ്റ്റ്യൻ ആണ് ഇത്. എനിക്ക് കിട്ടണേന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഏറ്റവും വലിയ മടി വെക്കാൻ നമ്മള് ഏത് സമയം ഫോണിലെല്ലാം കളിക്കുക എന്ന് പറഞ്ഞു പറഞ്ഞല്ല.
അതല്ല ഗൈസ്, ഏറ്റവും മടി ഇവളെ എന്നെ കാണണ്ടേന്നറിയുമോ? 10ാം ക്ലാസ് SSLC എക്സാമിന്റെ സമയത്ത്, ഈ എക്സാമിന് നമ്മള് പിന്നെ ഈ നമ്മുടെ എന്താ പറയാ, സ്റ്റഡി ടൈം കൊടുക്കില്ല. സ്റ്റഡി ടൈം കൊടുക്കുന്ന സമയത്ത് രാവിലെ രാവിലെ എഴുന്നേക്കും. രാവിലെ ഒരു 8, 8:30 ആകുമ്പോ എഴുന്നേക്കും.
ഞാനിപ്പോ വീഡിയോ പോസ്റ്റ് ചെയ്യും.
8:30 ആകുമ്പോ എഴുന്നേക്കും. എന്നിട്ട് വേഗം വന്ന് പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ച് പിന്നെ ഒരു ഉറക്കം. പിന്നെ അത് കഴിഞ്ഞൊരു 12:30 12:45 എഴുന്നേക്കും. പിന്നെയും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചോറൊക്കെ തിന്ന് പിന്നെയും ഒരു ഉറക്കം. വൈകുന്നേരം ആവും, എഴുന്നേക്കൂ, വേഗം അമ്മയുടെ കൂട്ടം കിട്ടും, അടിച്ചു വാരും.
എനിക്ക് ഫുൾ എ പ്ലസ് മേടിച്ചിട്ടില്ലേ, അത് മതി.
എപ്പോ?
ഓക്കെ, pause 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 pause.
ഏത് വകയിലും പിള്ളേർ മാഷേ നിങ്ങള്
എടാ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
അത്രയും ഭയങ്കര നല്ല മടിച്ച് വെച്ചാല് ഇവളെന്നെയാ ഭയങ്കര മടിച്ച്.
പണിയെടുക്കാൻ മടിച്ച് ഇവളാണ് കേട്ടാ. ഇപ്പൊ അമ്മ ഇവളോട് അതും പറഞ്ഞിട്ട് എപ്പ അടിയായി. ഞാനെല്ലാം പണിയെടുക്കും.
ഇപ്പോഴും ഉറക്കത്തിന്റെ കാര്യത്തിൽ ഇവള് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങും. ഇവള് ഉച്ചയ്ക്ക് കിടന്ന് ഫോണ് വിളിച്ചാലേ കിട്ടത്തില്ല.
കഴിഞ്ഞാ
നമ്മളൊക്കെ രാത്രിയല്ലേ ഉറങ്ങുക.
അതെ, ഉറങ്ങുമ്പോ ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല.
ഉച്ചയ്ക്ക് കിടന്നുറങ്ങും. എപ്പോഴൊക്കെ സമയം കിട്ടുന്നു അപ്പോഴൊക്കെ ഉറങ്ങും. അതാണ് വേറെ
ഇതൊക്കെ തന്നെയാണ് ഗൈസ് ഇവളെ എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യം. ഇപ്പൊ അടി ഉണ്ടാക്കുന്ന ആ
ഭയങ്കര മടിച്ച് ഇവള്. ആർക്കാണ്, ആരാണ് ബുദ്ധിശാലി?
അത് പിന്നെ ഇവളെ എഴുതി ക്വസ്റ്റ്യൻ ഇവളെ തന്നെ
എന്നാലും പറ ഇനി ആരാ ബുദ്ധിശാലി?
ബുദ്ധിശാലി എന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ കാര്യത്തിലും ഓരോരുത്തർക്ക് നല്ല ബുദ്ധിയായിരിക്കും. പക്ഷെങ്കിൽ
എന്നാലും കുറച്ച് ബുദ്ധി
അൺഫോർച്ചുനേറ്റ്ലി എനക്ക് തന്നെയാണ് ആ ബുദ്ധി.
ഞാനില്ലേ കളിക്ക്.
അപ്പോൾ ഫുഡ് ലവർ ആരാണ്? ഞാൻ തന്നെയാണ്.
അതും ഞാൻ തന്നെയാണ്.
ഓരോ ഭക്ഷണം ഓരോരുത്തർക്കാണ്. എങ്ങനെ ഇപ്പൊ ഓക്ക് വേറെ ഭക്ഷണമായിരിക്കും ഇഷ്ടം, എനിക്ക് വേറെ ഭക്ഷണം.
ഇപ്പൊ ഞാൻ ഒരുപാടൊന്നും കഴിക്കൂല. പക്ഷെങ്കിൽ ഏറ്റവും കൂടുതൽ ഫുഡ് ഇഷ്ടപ്പെടുന്ന, ഫുഡ് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാനാണ്. ഇവളങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഇവള് രാവിലത്തെ കടികളിൽ അങ്ങനെ എല്ലാം ഒന്നും തിന്നൂല അല്ലേ?
ഇല്ല, പക്ഷെ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതാണ്.
ആ, കൂടുതൽ ഭക്ഷണം ഒരു പ്ലേറ്റ് നിറച്ചല്ല ഒരു കിണ്ണം നിറച്ച് ചോറൊക്കെ തിന്നുന്ന ഇവള്. അതില് ഞാൻ നോ കോംപ്രമൈസ്.
അപ്പൊ കുറച്ചുകൂടി എന്നെ കൊണ്ടെല്ലാം പറയും.
പക്ഷേ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്ന ഞാനാ.
അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ തീർന്ന്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ ബൈ. അടുത്ത നമ്മൾ തന്നെ ഉണ്ടാക്കിയ നമ്മൾ പിന്നെ വരുന്നതായിരിക്കും.
അപ്പോൾ ഓക്കെ ഗൈസ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.